അസ്സലാമു അലൈക്കും my friends. ഈ ഒരു യാത്ര ഞാൻ പുറപ്പെടുന്നത് Umrah ചെയ്യാൻ വേണ്ടി മക്കയിലേക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്, ഞാൻ ഈ യാത്ര ചെയ്യുന്നത് ഒറ്റക്കാണ്. അപ്പോൾ ഒറ്റയ്ക്ക് ഒരാൾക്ക് എങ്ങനെ മക്കയിൽ പോയിട്ട് മദീനയിൽ പോയിട്ട് Umrah നിർവഹിച്ച് സുഖകരമായിട്ട് തിരിച്ചു വരാൻ സാധിക്കും എന്നതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. എൻ്റെ ഈ ഒരു Umrah യാത്ര ഞാൻ തുടങ്ങുന്നത് Kuwait ഇൽ നിന്നാണ്. Kuwait ഇൽ നിന്ന് നേരെ ജിദ്ദയിലേക്ക്, ജിദ്ദയിൽ നിന്ന് മക്കയിലേക്ക്. അപ്പോൾ Kuwait ഇൽ നിന്ന് ബഡ്ജറ്റ് എയർലൈനായ ജസീറ എയർവേസിലാണ് എൻ്റെ ഈ യാത്ര. ഒരാൾ ഉംറയ്ക്ക് പോകുമ്പോൾ അനിവാര്യമായ ഒരു ഘടകമാണ് നമ്മൾ ഈറാം കെട്ടൽ. അപ്പോൾ ഈറാം കെട്ടൽ നോർമലി Kuwait ഇൽ നിന്ന് എല്ലാവരും യാത്ര പുറപ്പെടുമ്പോൾ ഫ്ലൈറ്റ് എയർപോർട്ടിൽ നിന്ന് തന്നെ ഈറാം കെട്ടാറുണ്ട്. അപ്പോൾ ഞാൻ ഈറാം കെട്ടിയത് എയർപോർട്ടിൽ നിന്ന് തന്നെ ആയിരുന്നു. പിന്നെ നമുക്കൊരു വേറൊരു ഓപ്ഷൻ ഉള്ളത്, നമുക്ക് ഫ്ലൈറ്റിൽ അനൗൺസ്മെൻറ്റ് വരും, ആ സമയത്തും നമുക്ക് ഈറാം കെട്ടാം. 2 മണിക്കൂർ കൊണ്ട് ഞാൻ Kuwait ഇൽ നിന്ന് ജിദ്ദയിലെത്തി. ജിദ്ദയിലെ പഴയ എയർപോർട്ടിലാണ് ഞാൻ എത്തിയത്. അവിടെ നിന്ന് ഒരു ടാക്സി വിളിച്ച് ഞാൻ പുതിയ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ നിന്നാണ് എൻ്റെ Haramain high speed train start ചെയ്യുന്നത്. ആൾറെഡി ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു, Jeddah to Macca. ഈ ഒരു Haramain high speed train ഞാൻ ബുക്ക് ചെയ്യാൻ കാരണം ഇത്രയും കാലമായിട്ട് ഞാൻ ഒരു ഹൈ സ്പീഡ് ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ അതൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു ട്രെയിൻ ബുക്ക് ചെയ്തത്. അതല്ല, നിങ്ങൾ പഴയ എയർപോർട്ട്, ജിദ്ദയിലെ പഴയ എയർപോർട്ട് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ടാക്സിയോ അല്ലെങ്കിൽ ബസ്സോ അവൈലബിൾ ആണ് ഹറമിലേക്ക് അല്ലെങ്കിൽ മക്കയിലേക്ക്. 50 റിയാൽ മുതൽ 75 റിയാൽ വരെയാണ് ഷെയർ ടാക്സിക്ക് ജിദ്ദയിൽ നിന്നും മക്കയിലേക്ക് വരുന്ന ചാർജ്. ഈ ഒരു ഹറമൈൻ ഹൈസ്പീഡ് റെയിൽവേയുടെ പ്രത്യേകത എന്ന് പറയുന്നത് 2 ഹറമുകൾ, മക്കയും മദീനയും, മക്കയിലെ ഹറമും മദീനയിലെ ഹറമും ബന്ധിപ്പിക്കുന്ന റെയിൽവേ റൂട്ടാണ് ഈ Haramain high speed railway route. 69 റിയാലാണ് എനിക്ക് ജിദ്ദയിൽ നിന്നും മക്കയിലേക്കുള്ള ഈ ഹൈസ്പീഡ് ട്രെയിനിന് ചാർജ് വന്നത്. അതും ഓരോ സമയത്ത് മാറിക്കൊണ്ടിരിക്കും, ഫിക്സ്ഡ് പ്രൈസ് അല്ല, അത് ഡിപ്പെൻഡ്സ് അപ്പോൺ അതിൻ്റെ ഡിമാൻഡിനനുസരിച്ച് അത് വേരി ചെയ്തുകൊണ്ടിരിക്കും. ഏകദേശം 15 മിനിറ്റ് കൊണ്ട് പഴയ എയർപോർട്ടിൽ നിന്ന്, ജിദ്ദയിലെ പഴയ എയർപോർട്ടിൽ നിന്ന് പുതിയ എയർപോർട്ടിലേക്ക് സൗദി പൗരനായ ടാക്സി ഡ്രൈവർ എന്നെ എത്തിച്ചു. എയർപോർട്ടിൻ്റെ അകത്താണ് ഈ ഒരു ഹറമൈൻ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എയർപോർട്ടിൻ്റെ അകത്തുള്ള railway station, Haramain high speed railway station ഇതാണ്. ഇവിടുന്നാണ് മക്കയിലേക്കും മദീനയിലേക്കുമുള്ള എല്ലാ ട്രെയിനും പുറപ്പെടുന്നത്.
ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തേക്ക് കടക്കാത്തതിന് മുമ്പ് തന്നെ സൗദിൻ്റെ സിം കാർഡ് എടുത്തിരുന്നു. സിം കാർഡ് എടുക്കാൻ എനിക്ക് വേണ്ടി വന്നത് സൗദി വിസൻ്റെ നമ്പറായിരുന്നു, അല്ലെങ്കിൽ വിസ കോപ്പി ആയിരുന്നു. അപ്പോൾ Kuwait ഇൽ നിന്ന് തന്നെ ഞാൻ സൗദി വിസ എടുത്തിരുന്നു. സൗദി വിസയ്ക്ക് എനിക്ക് വന്ന ചാർജ് 38 Kuwait ദീനാറായിരുന്നു. ഒരു വർഷത്തെ മൾട്ടിപ്പിൾ എൻട്രി വിസയാണ് എനിക്ക് കിട്ടിയത്. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ, ഹൈ സ്പീഡ് റെയിൽവേ സ്റ്റേഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിലത്തെ പോലെ ഏത് നേരത്തും അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുന്നേ അവിടെ പോയിട്ട് ഇരിക്കാനോ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിലേക്ക് കയറാനോ സാധിക്കില്ല. ആ ഒരു ട്രെയിൻ പുറപ്പെടാത്തതിന് മുമ്പ് ഒരു 10-15 മിനിറ്റ് മുമ്പ് മാത്രമേ നമ്മൾ ആ പ്ലാറ്റ്ഫോമിലേക്ക് തന്നെ അവർ കിടത്തി വിടുള്ളൂ. പിന്നെ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്ന 3/4% പേരും Umrah നിർവഹിക്കാൻ വേണ്ടിയാണ്. അതാണ് ഈ ട്രെയിനിൻ്റെ മറ്റൊരു പ്രത്യേകത എനിക്ക് തോന്നിയത്. ഈ ട്രെയിനിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ സ്പീഡാണ്. സ്പീഡ് ഏകദേശം പെർ ഹവറിൽ 300 കിലോമീറ്റർ ഹൈ സ്പീഡിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ വന്ദേ ഭാരതെല്ലാം ഒരു 100-110 മാക്സിമം സ്പീഡ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 2 മടങ്ങാണ് ഇതിൻ്റെ സ്പീഡ് വരുന്നത്. പിന്നെ ട്രെയിനിൻ്റെ അകത്തന്നെ ചെറിയ കഫറ്റീരിയ ഉണ്ട്. അവിടെ ചായ, ചെറിയ രീതിയിലുള്ള സാൻഡ്വിച്ച് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ കിട്ടും. അതിൻ്റെ മെനു ഇതിൻ്റെ അകത്തുള്ള ട്രെയിനിൻ്റെ അകത്തുള്ള സ്ക്രീനിൽ തെളിഞ്ഞു വരുന്നുണ്ട്. അത് മൊബൈലിൽ ബാർകോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൊബൈലിൽ തന്നെ മെനു കാണാവുന്നതാണ്. ഒരു മണിക്കൂറാണ് ജിദ്ദയിൽ നിന്നും മക്കയിലേക്കുള്ള ഈ ഒരു ട്രെയിൻ എടുക്കുന്ന സമയം. അപ്പോൾ ഈ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഗ്രാമങ്ങളും ചെറിയ ചെറിയ ടൗണുകളും അതുപോലെ തന്നെ മരുഭൂമിയെല്ലാം കടന്നിട്ടാണ് നമ്മൾ മക്കയിലേക്ക് എത്തുന്നത്. അപ്പോൾ അതെല്ലാം ഈ യാത്രകളിലൊരു കാഴ്ചയാണ്, ഈ ഒരു ട്രെയിൻ കാഴ്ചയാണ്. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ഞാൻ മക്കയിലെത്തി. മക്കയിലെ ഈ ഹറമൈൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. അവിടുന്ന് ഇനി എനിക്ക് ഏകദേശം ഹറമിലേക്ക് അല്ലെങ്കിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിലേക്ക് ഒരു 10-15 മിനിറ്റ് യാത്രയുണ്ട്. മക്കയിലുള്ള ഈ ഒരു ഹറമൈൻ റെയിൽവേ സ്റ്റേഷൻ കാണുമ്പോൾ എയർപോർട്ടിന് തുല്യമായ ഫെസിലിറ്റീസും അതുപോലെ ഭംഗിയുള്ള ഒരു സ്റ്റേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വീണ്ടും ഒരു ടാക്സി വിളിച്ചിട്ട് ഞാൻ എൻ്റെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനൊന്നും യാത്ര ചെയ്യേണ്ട ഒരു ആവശ്യകതയുമില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് ജിദ്ദയിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ജിദ്ദയിൽ നിന്ന് ബസ്സോ അല്ലെങ്കിൽ ഷെയർ ടാക്സിയോ കിട്ടും. ഡയറക്റ്റ് ഹറമിലേക്ക് അല്ലെങ്കിൽ നിങ്ങളെ മക്കയിലെ റൂമിലേക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്. അതുപോലെ തന്നെ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ അന്ന് തന്നെ Umrah നിർവഹിക്കുന്നതാണ് അത്യുത്തമം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ലഗേജ് വെക്കാൻ വേണ്ടി റൂമിൽ പോകുന്നു. റൂമിൽ നിന്ന് ഡയറക്റ്റ് ഞാൻ ഹറമിലേക്ക് പോകും. അവിടുന്ന് Umrah നിർവഹിക്കും. അതാണ് ഞാൻ മനസ്സിൽ കരുതിയിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് Umrah നിർവഹിക്കുന്നത്, അതുപോലെ സൗദിയിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഒറ്റയ്ക്ക് വരുന്നത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ Umrah പുറപ്പെടാത്തതിന് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിരുന്നു. നമുക്ക് Umrah നിർവഹിക്കാൻ വേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ മതപരമായിട്ടുള്ള കാര്യങ്ങളും ഞാൻ എൻ്റെ മൊബൈലിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു. ഓരോ കർമ്മങ്ങളും ചെയ്യുവാൻ വേണ്ടിയുള്ള എല്ലാം. അങ്ങനെ ഞാൻ എൻ്റെ റൂമിലേക്ക് എത്തുകയും അവിടുന്ന് ലഗേജ് അവിടെ വെച്ച് അവിടുന്ന് അവരുടെ ഹോട്ടൽ റൂമിൻ്റെ ബസ് ഉണ്ടായിരുന്നു ഹറമിലേക്ക്. അത് ഫ്രീ ബസ്സായിരുന്നു. ആ ബസ്സിൽ ഞാൻ ഹറമിലേക്ക് വരികയും അവിടുന്ന് Umrah നിർവഹിക്കുകയും ചെയ്തു ആ ഒരു ദിവസം തന്നെ. അൽഹംദുലില്ലാ, ഞാൻ വിചാരിച്ച പോലെ തന്നെ എല്ലാ കാര്യങ്ങളും സ്മൂത്തായി എനിക്ക് നല്ല രീതിയിൽ തന്നെ Umrah നിർവഹിക്കാൻ സാധിച്ചു. ആദ്യം വരുന്ന അല്ലെങ്കിൽ ആദ്യമായിട്ട് Umrah നിർവഹിക്കാൻ വരുന്നതിനുള്ള ബുദ്ധിമുട്ടുകളൊന്നും എനിക്കില്ലായിരുന്നു. എല്ലാ കാര്യങ്ങളും നല്ല റാഹത്തായിട്ട് സുഖകരമായിട്ട് നടന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ മക്കയിലെ മറ്റുള്ള വിശേഷങ്ങളും ഹറമിൻ്റെ വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.